ോതാര നമസ്തേ സമൃദ്ധി സംം പ്രവാചക ഡോക്ടർ മാർജി ആസന്നെ തമിഴ്നാട് വിധാനസഭാ നിർവചന ഐക വർത്തി ഭാജപ അണ്ണി എം കെ സിഗാ എ ഐ ഡി എം കെ മുഖ്യകാര്യദർശി എഡപ്പാഴ് പളനിസ്വാമി മഹോദയ സാന്നിധ്യേ അസ പ്രഖ്യാപനം കേന്ദ്ര ആഭ്യന്തര മന്ത്രി ശ്രീ അമിത്ഷാ മഹോദയ കൃതം പ്രശാസനേതൃത്വസ്ഥ എം കെ ആവഹേത് ഇതി ധാരണ പ്രഖ്യാപനം അമേരിക്ക ചൈന രാഷ്ട്രോമ കരവിഷയ സമാഗതം രുൂക്ഷം അനൈക്കം നൂതനവ്യപാരതിസന്ധിം ജനയതി ഇതരരാഷ്ട്രാ നവതി ദിനപര്യന്തം കരനിയന്ത്രണം ചൈനരാഷ്ട്ര കീകൃതം ചൈനരാഷ്ട്ര ഉൽപ്പന്ന വിഷയ പഞ്ച ചരിശത്ത വർധനം കൃതം അതി പ്രതികരി ചൈനാരാഷ്ട്ര അമേരിക്ക ഉൽപ്പന്ന പഞ്ചവിശ്തികൾ വർധനമൊരു പ്രഖ്യാപയാസാം ധന്യവാദ